ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. നമുക്ക് ചുറ്റും കണ്ണോടിക്കുമ്പോൾ തകർച്ചയുടെ ഒത്തിരി ഉദാഹരണങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. അമ്മയോട് അകന്നിരിക്കുന്ന മകൾ, മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോയ മക്കൾ, ഒരിക്കൽ പങ്കിട്ട സ്നേഹം മറന്ന് കയ്പ് പങ്കുവെക്കുന്ന ഭർത്താവും ഭാര്യയും, ഭാര്യയോട് അനുരഞ്ജനപ്പെടാനും മക്കളോട് ഒത്തുചേരാനും ആഗ്രഹിക്കുന്ന ഭർത്താവും പിതാവുമായവൻ, വിട്ടുകൊടുക്കാത്തവരും നഷ്ടപ്പെട്ടു പോയവരും വിട്ടുകൊടുത്തവരുമായ ആളുകൾ. ചിലപ്പോൾ ചുറ്റുമുള്ള ലോകം ഇരുട്ടും നിരാശയും നിറഞ്ഞതാണ് എന്ന് നമുക്ക് തോന്നിത്തുടങ്ങുമ്പോൾ വെളിച്ചമായി വന്ന ക്രിസ്തുവിനെ ഓർക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. യോഹന്നാൻ എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും. നിക്കോദീമോസുമായുള്ള സംഭാഷണത്തിൽ നാം ഇത് കാണുന്നുണ്ട്. ഗൂഢമായി ഇരുളിൻ്റെ മറവിൽ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നയാൾ വെളിച്ചത്തിൻ്റെ പ്രഭാവവുമായി മടങ്ങി. വാക്കുകളിൽ മാത്രമല്ലാതെ യഥാർത്ഥത്തിൽ യേശുവിനെ പിൻപറ്റുന്നവരാണെങ്കിൽ പാപത്തിൻ്റെ ഇരുളിൽ വെളിച്ചമായി മാറുവാനുള്ള വെളിച്ചം അവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. ദൈവസ്നേഹത്തിൻ്റെ വിളക്കുകളായി തീരുവാൻ നമുക്ക് പ്രയത്നിക്കാം. ഞങ്ങളെല്ലാം അങ്ങനെ ആക്കി തീർക്കണമേ ദൈവമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.